ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അപ്പു സുമിത്രയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. കാരണം പൂജയെ കണ്ടിട്ട് കുറേ കാര്യങ്ങളെല്ലാം സംസാരിക്കണം, അതിനു വേണ്ടി തന്നെ. അപ്പോൾ അപ്പു വന്നത് കണ്ട് അനിരുദ്ധനാകെ അരിശം വന്നിട്ട് അനിരുദ്ധ നേരെ ഇറങ്ങി ചെന്നിട്ട്, നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ ഈ വീട്ടിലേക്ക് കയറാനായിട്ട്? ഇറങ്ങിപ്പോടാ, ഇനി മേലെ ഈ വീട് നിന്നെ കണ്ടുപോകരുത്. നീ നിന്റെ അച്ഛനൊക്കെ ചെയ്തു കൂട്ടിയതൊന്നും ഞാൻ ഇതുവരെ മറന്നിട്ടില്ല, ഇറങ്ങിപ്പോടാ എന്ന് പറയുകയാണ്. അപ്പോഴാണ് സുമിത്രയുടെ വരവ്. അപ്പോൾ സുമിത്രയാണെങ്കിൽ അനിരുദ്ധേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ അനു തിരിഞ്ഞു നോക്കിയാണ്, എന്താ അപ്പൂനെന്തിനാ നീ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്? ആ ഇവന്റെ അച്ഛൻ ചെയ്ത തെറ്റിന് ഇവൻ എന്ത് പിഴച്ചു? അവനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. എന്താ മോനെ അപ്പു, നീ എന്നെ കാണാൻ എന്താണ് വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനിരുദ്ധാണെങ്കിൽ ആകെ അരിശപ്പെട്ട്, അമ്മേ വീണ്ടും ഇവനോട് സംസാരിക്കണോ? ഇവനോട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല മോനെ, നിന്റെ മനസ്സിലെ വിഷമം അമ്മയ്ക്ക് മനസ്സിലാവും. പക്ഷേ എന്നാലും അമ്മ ഒരു കാര്യം പറയട്ടെ, ദേ ഇവനെ ശിക്ഷിക്കേണ്ട കാര്യം നമുക്കില്ല. ഇവൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് നമുക്ക് ചോദിച്ചറിയണ്ടേ? അതിനുള്ള മര്യാദയെങ്കിലും നമ്മൾ കാണിക്കണ്ടേ? പരസ്യം വന്ന അനിരുദ്ധാണെങ്കിൽ പിന്നീടൊന്നും സംസാരിക്കാതെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ നമ്മുടെ അപ്പു പറയുകയാണ്, അപ്പച്ചി അപ്പച്ചിയെ അപ്പച്ചി ഞാൻ എന്റെ സ്വന്തം അമ്മയെ പോലെയാണ് കണ്ടിരിക്കുന്നത്. പിന്നെ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്തു, പക്ഷേ എനിക്കതിൽ യാതൊരു പങ്കുമില്ല അപ്പച്ചി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അച്ഛനോട് സംസാരിക്കാറ് പോലുമില്ല. ആ മുഖത്തേക്ക് നോക്കാൻ പോലും ഞങ്ങൾക്ക് അറപ്പാണ് അപ്പച്ചി. ഇങ്ങനെ അച്ഛൻ ചെയ്തു കൂട്ടുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചില്ല. അല്ല മോനെ, അതൊക്കെ ഇരിക്കട്ടെ, നീ ഇപ്പം ഇതിന് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പൂജയെ കാണാൻ വേണ്ടി വന്നതാണ് അപ്പച്ചി. പൂജയെ കാണാനോ? അതെ. എന്തെങ്കിലും കാര്യം നിനക്ക് പറയാനുണ്ടോ? അതെ അപ്പച്ചി, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. മോനെ, പൂജ ഇവിടെ ഇല്ലല്ലോ. ഇവിടെ ഇല്ലേ അപ്പച്ചി? എവിടെ പോയി അപ്പച്ചി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അത് പിന്നെ മോനെ, പൂജ രഞ്ജിതയുടെ വീട്ടിലാണ്. ഏ, രഞ്ജിതയുടെ വീട്ടിലോ? എന്താ അവൾ അങ്ങോട്ട് പോയത്? അങ്ങനെ ആ കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങൾ മുഴുവനും പറയുകയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പു ആണെങ്കിൽ, എന്താ അപ്പച്ചി പറയുന്നത്? അവരെയാണ് ആദ്യം അടിച്ച് പുറത്താക്കേണ്ടത്, അല്ലാതെ എന്തിനാണ് പൂജയെ പറഞ്ഞു വിട്ടത്? പൂജയെ പറഞ്ഞു വിടേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അതിനു മോനെ ഞാൻ പൂജയെ പറഞ്ഞു വിട്ടതല്ല, പൂജ ഇവിടെ നിന്ന് സ്വയം ഇറങ്ങിപ്പോയതാണ്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാലോ. അപ്പം ഞാനും വിചാരിച്ചു പൂജ ഏതായാലും തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്കട്ടെ എന്ന്. അതുകൊണ്ടാ പിന്നീട് ഞാൻ പൂജയെ തിരിച്ച് വിളിക്കാതിരുന്നത്. പിന്നെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പു ആണെങ്കിൽ, ദേ അവിടെ താമസിക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട് അപ്പച്ചി. അവളവിടെ താമസിക്കുമ്പോൾ അവൾക്ക് വലിയൊരു അപകടം തന്നെ ഒളിഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ അവളെ സൂക്ഷിക്കാനായിട്ട് അവൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും എനിക്ക് ടെൻഷനില്ല.
ഏതായാലും അപ്പച്ചി ഞാൻ അവളെ പോയെന്ന് അവിടെ പോയെന്ന് കണ്ടിട്ട് വരട്ടെ. ശരി എങ്കിൽ മോൻ പോയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പുവിനെ പറഞ്ഞു വിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് പരമശിവത്തിനെയാണ്. അപ്പൊ പരമശിവമാണെങ്കിൽ ആകെ കലി പൂണ്ടൊരു അവസ്ഥ നിൽക്കുകയാണ്. ആ സിദ്ധാർത്ഥ് നമ്മളെ വിടുന്ന ഇതില്ലല്ലോ. ഏതായാലും അവൻ ശ്രീനിലയം പിടിച്ചെടുക്കാനുള്ള എല്ലാ തന്ത്രപ്പാടുകളും നടക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് ഈ ഗുണ്ടയാണെങ്കിൽ ഓഹോ, അപ്പൊ ബോസിനോട് മത്സരിക്കാൻ മാത്രം അയാൾ വളർന്നോ? അങ്ങനെ വിട്ടുകൊടുക്കരുത്. ആ അങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും ഞാൻ തയ്യാറായിട്ടില്ല. അല്ല, ബോസിനോട് ഈ കാര്യങ്ങൾ മുഴുവൻ ആരാണോ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് അയാൾ ആ വക്കീല വക്കീലിനെ സമീപിച്ചിരുന്നു. ആ വക്കീലാണ് എന്നോട് പറഞ്ഞത്. വക്കീല് നമ്മുടെ ആളാണല്ലോ, അപ്പൊ എല്ലാ കാര്യങ്ങളും വക്കീല് നമ്മളോട് തുറന്നു പറയുമല്ലോ. ആ വക്കീലാണ് നമ്മളോട് തുറന്നു പറഞ്ഞതെന്നും പറയുകയാണ്. അവനങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. അവൻ ഇപ്പോ പണം ആർമാദിച്ച് വാരുകയല്ലേ. അപ്പൊ പിന്നെ ആ അവന്റെ കാര്യത്തിലൊരു തീരുമാനം നമുക്ക് എടുത്തേ മതിയാവുള്ളൂ. ആ അതിനൊക്കെ ഏതായാലും ഒരു വഴിയുണ്ട് നമുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇയാളും ആ ഗുണ്ടയും കൂടി ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയുടെ വീടാണ്. അപ്പൊ രഞ്ജിതയുടെ വീട്ടില് രഞ്ജിത ഭക്ഷണങ്ങളെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ഈ അരവിന്ദൻ പറയാണ്, എന്താ രഞ്ജിത നോക്കി നിൽക്കുന്നത്? ഭക്ഷണം കഴിക്ക്, ഭക്ഷണം വിളമ്പിത്താ, എത്ര നേരം ഇവിടെ വന്നിരിക്കുന്നു. ശ്ശേ, അങ്ങനെ ആയാലും എങ്ങനെ ശരിയാവുന്നത്? പൂജ എവിടെ? എടാ പങ്കജേ, പൂജ എവിടെടാ? എടാ പൂജയോടൊപ്പം തിന്നും നിന്ന് മാത്രമേ നീ ഭക്ഷണം കഴിക്കാനായിട്ട് പാടുള്ളൂ. പൂജയെ മാറ്റി നിർത്താനായിട്ട് പാടില്ല. അപ്പൊ ഇത് കേട്ട അരവിന്ദനാണെങ്കിൽ ആ അങ്ങനെ ആ ഇവിടെ പൂജയുള്ള കാര്യം ഞാൻ മറന്നുപോയി രഞ്ജിതേ. ഏതായാലും രഞ്ജിത ഓർമ്മിപ്പിച്ചത് നന്നായി. ദേ പൂജ വന്ന് ഭക്ഷണം കഴിക്കാൻ നേരത്തെ നീ പൂജയുടെ അടുത്തുള്ള സീറ്റിൽ വേണം ഇരിക്കാനായിട്ട്. അപ്പൊ ഇത് കേട്ട പര ഈ അരവിന്ദനാണെങ്കിൽ അതൊക്കെ വേണോ രഞ്ജിതേ? അതൊക്കെ ദേ കല്യാണം കഴിഞ്ഞിട്ട് പോരെ, കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്താ പോരെ എന്നൊക്കെ ചോദിക്കണം. പോരാ, ഇപ്പൊ തന്നെ ഇരുന്ന് കഴിക്കുന്നതായിരിക്കും നല്ലത്. അല്ല, പുതുമോടികളാണേ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഒരുമിച്ച് കഴിക്കുന്നത്. ഇത് കേട്ട് നമ്മുടെ പങ്കജാണെങ്കിൽ അച്ഛാ ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടേന്നേ, എന്തിനാണിപ്പോ അത് മാറ്റി വെക്കുന്നത്? ഓഹോ അങ്ങനെ, ഏതായാലും നന്നായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൊ ദേ വരുന്നു നമ്മുടെ പൂജ. നല്ല സുന്ദരിയായിട്ട് സാരിയൊക്കെ ഉടുത്തിട്ട് നല്ല മെനക്ക് ഇപ്പോഴാണ് നമ്മുടെ പൂജയെ ഒന്ന് കാണുന്നത്. അങ്ങനെ പൂജ ഇറങ്ങി വരികയാണ്. അപ്പൊ പൂജയുടെ ആ വേഷവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയുടെയും അതേപോലെ തന്നെ പങ്കജിന്റെയും കണ്ണു തള്ളിപ്പോവുകയാണ്. അപ്പോ രഞ്ജിത ചോദിക്കുകയാണ്, ആഹാ ഇന്ന് പൂജ സാരിയിലാണല്ലോ, ഇതെന്തു പറ്റി സാരിയെ കൊടുക്കാനായിട്ട്? ഏതായാലും സാരിയില് അതീവ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ഇത് കേട്ട പങ്കജാണെങ്കിൽ ആ എന്റെ സെലക്ഷൻ അല്ലേ, അപ്പൊ പൂജ സുന്ദരിയാകുക തന്നെ ചെയ്യും. അപ്പൊ നമ്മുടെ അരവിന്ദനാണെങ്കിൽ മോൾക്കേ ഈ വേഷം നന്നായിട്ട് ചേരുന്നുണ്ട്, ഇനി സാരിയെ കൊടുത്താ മതി. അല്ല ഈ സാരി ഉടുത്തിട്ട് വീട്ടിൽ നിൽക്കാനാണോ? ഷേ മമ്മി എന്ത് പരിപാടിയാണ് മമ്മി പറയുന്നത്? സാരി ഉടുത്ത് വീട്ടിൽ നിൽക്കാനാണോ? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പുറത്തൊക്കെ ഇറങ്ങിയൊക്കെ ഒന്ന് നടക്കണ്ടേ? അതിനു വേണ്ടിയാണ് ഞാൻ പൂജയ്ക്ക് ഇത്രയും വില കൂടിയ സാരികളെല്ലാം മേടിച്ചു കൊടുത്തത് എന്ന് പങ്കജം പറയുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും സന്തോഷത്തോടെ. അപ്പോൾ അങ്ങനെ രഞ്ജിത പറയുകയാണ്, മോളെ ഇരിക്ക്, മോളെ ഭക്ഷണം കഴിക്ക്, ആൻറ്റി വിളമ്പിത്തരാം. ഏയ് വേണ്ട ആൻറ്റി, ആൻറ്റി ഇരിക്ക്, ഞാൻ വിളമ്പിത്തരാം. അതൊക്കെ പിന്നെ ആവാം, ഇപ്പം മോളിങ്ങോട്ട് വന്നതല്ലേ, അപ്പം മോൾക്ക് ആൻറ്റി വിളമ്പിത്തരാം, എൻ്റെ പൊന്നാര മോളല്ലേ. അങ്ങനെ രഞ്ജിതയുടെ ഒടുക്കത്തെ സോപ്പിങ്. അപ്പം നമ്മുടെ അരവിന്ദൻ പറയാണ്, രഞ്ജിതേ നീ എൻ്റെ അടുത്ത് വന്നിരിക്കും രഞ്ജിതേ. ആഹാ, എന്നിട്ട് വേണം എൻ്റെ ഭക്ഷണം കട്ടു തിന്നാനല്ലേ? ഇത് കേട്ട പൂജയും പങ്കജും കൂടി ഭയങ്കര ചിരി. അപ്പോ ആഹാ, അങ്കിളപ്പ ആള് കൊള്ളാലോ, അങ്കിളപ്പ കട്ടൊക്കെ തിന്നുമല്ലേ? അപ്പൊ ഇത് കേട്ട രഞ്ജിത എടുത്ത വായിക്കും, ആ മോളൊരു കാര്യം അറിയോ, ഞങ്ങളുടെ കല്യാണ സമയത്തെ എല്ലാവരും കൂടി നിൽക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പെരുന്നാളെ ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. ആ സമയത്ത് ആരും കാണാതെ എൻ്റെ പപ്പടവും എൻ്റെ പഴവും എടുത്തോണ്ട് പോയ മനുഷ്യനാണ് ഈ ഇരിക്കുന്നത്. ഹോ, ഇങ്ങനെ ഒരു ആർത്തിപ്പണ്ടാരം എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ചിരി വർത്തമാനങ്ങളൊക്കെ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പങ്കജാണെങ്കിൽ പൂജയുടെ അടുത്തിരുന്ന് വെച്ചാൽ ആ പപ്പടം അങ്ങോട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും പൂജ കൈ കയറി പിടിക്കണം. അയ്യട മനമേ, ആ പപ്പടം അങ്ങോട്ട് വെച്ചിട്ട് എൻ്റെ പപ്പടം എടുത്തുകൊണ്ട് പോകണ്ട കേട്ടോ. ദേ അങ്കിളെ, അങ്കിളുടെ അതേ സ്വഭാവം തന്നെയാണ് കേട്ടോ. ദേ ഈ പങ്ക പങ്കജിന് പങ്കജാണെങ്കിൽ പപ്പടം ഇടാൻ തയ്യാറായില്ല. പൂജയും അതേപോലെ തന്നെ പപ്പടം ഇടാൻ തയ്യാറായില്ല. രണ്ടുപേരും കൂടി പപ്പടം വലിച്ച് വലിച്ച് ഏ തവിട് പൊടിയായി പൊടിഞ്ഞ് ഒരു പരിപോയി. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര ചിരിയാണ്. ആ സമയത്ത് പങ്കജിൻ്റെ പപ്പടം എടുത്തുകൊണ്ട് നമ്മുടെ പൂജ പോവുകയാണ്. ആ പപ്പടം എടുത്തുകൊണ്ട് പോയി, ഇങ്ങോട്ട് തന്നേ പപ്പടം. ആഹാ തരില്ല, എൻ്റെ പപ്പടം മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞില്ലേ, അതുകൊണ്ട് ഈ പപ്പടം ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര രണ്ടുപേരും കൂടി ഭയങ്കര കളിയും ചിരിയും വർത്തമാനവും ഒക്കെ ആയിട്ട് ഇന്നിങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഈ രഞ്ജിതയും അതേപോലെ തന്നെ നമ്മുടെ അരവിന്ദനും കൂടി കണ്ണും കണ്ണും നോക്കിയിട്ട് ആ ഏതായാലും നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ എല്ലാം സെറ്റാകുന്നുണ്ട്, ഇങ്ങനെ വേണമല്ലോ മുന്നോട്ട് പോകാനായിട്ട് അങ്ങനെയും പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പരമശിവം നേരെ ദീപുവിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ ദീപുവിൻ്റെ വീട്ടിലെത്തിക്കിട്ട് ഹലോ ഇവിടെ ആരുമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ദേ വരുന്നു ചിത്ര. ഹാ ഇതാരാ വന്നത്? അല്ല നിങ്ങളെന്തിനിപ്പോൾ ഇങ്ങോട്ട് വന്നത്? എനിക്കേ ദീപുവിനെ കാണാനുണ്ട്, ദീപുവിനോട് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്, അതെളുപ്പം ഞാൻ പോയിക്കോളാം. ദീപു ഉണ്ടോ ഇവിടെ? ഉണ്ട്. ആ അപ്പുറത്തുണ്ട്. എങ്കിൽ ദീപുവിനൊന്ന് വിളിച്ചേന്നേ, ദീപുവിനോട് ചില കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കട്ടേന്നേ. അങ്ങനെ ചിത്ര ദീപോട്ടാ ദീപോട്ടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ദീപു ദേ വരുന്നു. ദീപുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ലേ, ദേ അവൻ ഒളിച്ചു കയറി ഇരിക്കുകയാണ്. അവൻ അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവോ?
ആ എടാ ദീപു, എന്റെ പൈസയുടെ കാര്യം എന്തായി ദീപു? അത് പിന്നെ പരമശിവം, ഞാൻ തരാം പരമശിവം. എപ്പോ എപ്പ തരാന്നാ നീ പറയുന്നത്? എടാ ദീപു, ഈ പല്ലവി കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി ഞാൻ. തരാം തരാം എന്ന് പറയാനല്ലാതെ നീ എന്റെ പൈസ ഒരല്പം പോലും തന്നിട്ടുണ്ടോ ദീപു? എന്റെ പൈസ എത്രയും പെട്ടെന്ന് തന്നോളാം. പരമശിവം, ഇപ്പം എന്റെ കയ്യിലൊന്നുമില്ല, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ എന്നോട് പൈസ തരാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് പരമശിവൻ ശരിയാവുന്നത്? നിനക്ക് പൈസ തരാൻ കഴിയില്ലല്ലേ? എടാ മറ്റുള്ളവരെ പറ്റിക്കുന്നതിനും വേണോടാ നാണം എന്നും പറഞ്ഞുകൊണ്ട് ദീപുവിന്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ്. അവിടെ അടി പിടി ബഹളമൊക്കെ ഉണ്ടാവുകയാണ്. ചിത്രയാണെങ്കിൽ അതിൽ ഇടപെടുകയാണ്. ചിത്രനെയും തള്ളി താഴെ ഇടുകയാണ്. അപ്പോൾ ദീപു ആണെങ്കിൽ പരമശിവത്തിന്റെ കാലൊക്കെ പിടിക്കുകയാണ്. പരമശിവം ആണെങ്കിൽ കേൾക്കൂ കേൾക്കത്തൂല. എടാ എന്റെ പൈസ തന്നേക്കണം നീ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കും. അടിച്ച് പൊളികടായി വീട്ടിലുള്ള സാധനങ്ങൾ മുഴുവനും. അങ്ങനെ ആ വീട്ടിലുള്ള സാധനങ്ങൾ മുഴുവനും അടിച്ച് തരിപ്പണമാക്കുകയാണ്. ഇത് കണ്ട് എല്ലാവർക്കും ആകെ പേടി തോന്നണം. അമ്മയുടെ ഫോട്ടോ വരെ മടിച്ച് തരിപ്പണമാക്കി കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ദേ നമ്മുടെ അമ്മയുടെ ഫോട്ടോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ദീപു പറയാണ്, ഒന്ന് നിർത്ത് പരമശിവം, ഞാൻ പൈസ തന്നേക്കാം. എടാ ഒന്നെങ്കിൽ എന്റെ പൈസ തന്നെ, അല്ല സിദ്ധാർത്ഥിനോട് പോയി ചോദിക്കടാ, സിദ്ധാർത്ഥിന്റെ കയ്യിൽ കുറെ പൈസ ഉണ്ടല്ലോ, നീ പോയി ചോദിക്ക്. ഒന്നെങ്കിൽ എന്റെ പൈസ തന്നെ, അല്ലെങ്കിൽ നീ സിദ്ധാർത്ഥിനോട് പറയണം ശ്രീനിലത്തിനെതിരെ കൊടുത്തിട്ടുള്ള കേസ് അത് പിൻവലിക്കണമെന്ന്, അല്ലെങ്കിൽ ശരിയാവില്ല. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ മോനെ നിന്റെ മകൻ നിന്റെ മകനെ നീ ജീവനോടെ കാണില്ല. നിന്റെ മകനോട് പറഞ്ഞേര്, ഇനി പരമശിവത്തിനെതിരെ പോലീസ് കേസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കാനായിട്ട് പോകുന്നില്ലെന്ന്. കഴിഞ്ഞ പ്രാവശ്യം കംപ്ലൈന്റ് കൊടുത്തിട്ട് കണ്ടില്ലായിരുന്നോ? ഞാൻ പുഷ്പം പോലെയല്ലേ ഇറങ്ങി വന്നത്, അതേപോലെ തന്നെ ഞാൻ ഇറങ്ങി വരുവടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നടന്ന് പോവുകയാണ്. എപ്പോ ചിത്രയ്ക്കും ആകെ സങ്കടം, ഈ ദീപുവിനും ആകെ സങ്കടം, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. എങ്ങനെ ഈ പൈസ കൊടുക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പിന്നീട് കാണിക്കുന്ന നമ്മുടെ പൂജ നേരെ സുമിത്രയെ വിളിക്കുകയാണ്. അപ്പൊ പൂജയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സന്തോഷത്തോടെ സുമിത്ര എടുത്തിട്ട് മോളെ പൂജ എന്ന് പറഞ്ഞുകൊണ്ട്, അമ്മേ ഞാൻ രഞ്ജിതാന്റിയുടെ വീട്ടിലെത്തിയേട്ടോ. എത്തിയോ മോളെ? ദേ അമ്മയ്ക്ക് ആകെ ടെൻഷൻ തോന്നും മോളെ, മോളിവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് അമ്മക്ക് ഒരു മനസമാധാനവും ഇല്ല മോളെ. ദേ രഞ്ജിതയുടെ വീട്ടിൽ താമസിക്കുമ്പോൾ അമ്മയ്ക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. ടെൻഷനോ? എന്തിനു ടെൻഷൻ? യാതൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. രഞ്ജിതാനെ പഴയതുപോലെയൊന്നുമല്ല, എന്നോട് എത്ര സ്നേഹമായിട്ടാ പെരുമാറുന്നെന്നറിയാമോ മോളെ. രഞ്ജിത അങ്ങനെ സ്നേഹമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിലും എന്തെങ്കിലും കാരണം കാണും, അത് നീ സൂക്ഷിക്കണോട്ടോ മോളെ. അമ്മേ എന്നെ സൂക്ഷിക്കാനായിട്ട് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാമേ. ആരുടെയും വലയിൽ ഞാൻ അങ്ങനെ വീണു പോകുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? അതില്ല. അതുകൊണ്ടാണ് അമ്മ ഇച്ചിരിയെങ്കിലും ധൈര്യമായിട്ട് ഇവിടെ നിൽക്കുന്നത്. പിന്നെ മോളെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം. പിന്നെ മോൾക്കറിയാലോ കാര്യങ്ങളെല്ലാം, അമ്മയുടെ സ്വഭാവം അറിയാലോ. എനിക്ക് എന്താണെന്നറിയില്ല, അമ്മയെയും പിന്നെ സിദ്ധാർത്ഥനെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്റെ മക്കളുടെ അച്ഛനും അച്ചമ്മയൊക്കെയല്ലേ, അവരോട് അവരെ ഞാൻ എങ്ങനെ ആട്ടി പുറത്താകും? പക്ഷേ എന്തൊക്കെ വന്നാലും എന്റെ പൂജമോള് തന്നെയാണ് എനിക്ക് വലുത്. സിദ്ധാർത്ഥ അധികം താമസിയാതെ ഇവിടെ നിന്ന് പോകും മോളെ. അപ്പോഴേക്ക് നീ ഇങ്ങോട്ട് വരുമോ? ഉറപ്പായിട്ടും അമ്മേ. അമ്മയെ പിരിഞ്ഞ് ഞാൻ എത്ര നാൾ ജീവിക്കാനാണ്? അമ്മയുടെ അടുത്ത് തന്നെ ഞാൻ വരും. ഏതായാലും ഇതൊക്കെ കുറച്ചൊന്ന് അവസാനിക്കട്ടെ. അവരുടെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല, അവരുടെ അടുത്ത് താമസിക്കാനും എനിക്ക് പറ്റില്ല. അതുകൊണ്ടാ പിന്നെ രഞ്ജിതാൻ്റിയുടെ വീട്ടിൽ വേറൊരു വാടക വീടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒറ്റയ്ക്ക് എങ്ങനെയാണ് അമ്മ താമസിക്കുന്നത്? അങ്ങനെ താമസിക്കാനായിട്ട് പറ്റുമോ? അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ വന്ന് താമസിക്കുന്നത്. അമ്മ ഏതായാലും സങ്കടപ്പെടേണ്ട. അധികം താമസിയാതെ ഞാൻ അമ്മയുടെ അടുത്തേക്ക് തന്നെ വരും. അങ്ങനെ അമ്മയെ പിരിഞ്ഞൊന്നും എനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സുമിത്രയെ സാവധാനം സമാധാനിപ്പിച്ച് ഒക്കെ അവിടെ ഫോൺ വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അപ്പു അപ്പു നേരെ രഞ്ജിതയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ രഞ്ജിതയുടെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും നേരെ പങ്കജ് ഈ കാഴ്ച കാണുകയാണ് അപ്പുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. അപ്പൊ അപ്പുവിന്റെ അടുത്ത് ചെന്നിട്ട് നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഞാൻ ഞാൻ പൂജയെ കാണാൻ വേണ്ടി വന്നതാണ്. പൂജയെ കാണാനോ? പൂജ ഇവിടെ ഇല്ലല്ലോ. ഏ പൂജ ഇവിടെ ഇല്ലേ? എവിടെ പോയി? എവിടെ പോയി എനിക്കെങ്ങനെ അറിയാം? അതന്വേഷിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ. നീ പൂജയെ പോയി അന്വേഷിക്ക്, അന്വേഷിച്ച് കണ്ടെത്ത്. അല്ലെങ്കിൽ നീ എന്തിനാടാ പൂജയെ തിരഞ്ഞെടുക്കുന്നത്? എടാ നീ നുണ പറയുകയാണ്, പൂജ ഇവിടെ തന്നെയുണ്ട്. ആ എനിക്ക് നുണ പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ അപ്പു ഫോൺ വിളിക്കുകയാണ്. ഹ, നീ എന്താണ് പൂജയെ ഫോൺ വിളിക്കാനായിട്ട് നോക്കിയാണോ? നീ വിളിച്ചാലൊന്നും പൂജ ഫോൺ എടുക്കാനായിട്ട് പോകുന്നില്ലടാ. നിന്നോട് അത്രയ്ക്കും വെറുപ്പാണ് പൂജയ്ക്ക്, അത് നീ മറന്നു പോയോടാ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ അപ്പോൾ അവിടെ നിന്ന് ആരെയും കാണാത്തത് കൊണ്ട് നമ്മുടെ അപ്പു ആണെങ്കിൽ നീ കൂടുതൽ നെകളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ ഇവിടെ കിടന്ന് കൂടുതൽ ഷോ കാണിക്കാതെ പോകാൻ നോക്ക് അപ്പു, ഇവിടെ ആരുമില്ല. അങ്ങനെ അപ്പു പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും പങ്കജിനോട് പെട്ടെന്ന് നമ്മുടെ പൂജ വന്നിട്ട് ആരാ പങ്കജ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേ നിൽക്കുന്നു അപ്പു. ഏ അപ്പൂട്ടനോ? അപ്പൂട്ടനെന്താ ഇവിടെ? അങ്ങനെ അപ്പു ദേഷ്യം വരികയാണ്. എടാ പൂജ നീ ഇവിടെ ഇല്ലെന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ പൂജ എവിടെ നിന്ന് വന്നു? എടാ നീയല്ലേ ആള്, നിന്നോടാകുമ്പോ ഞാൻ പല കാര്യങ്ങളും പറയും. ചിലപ്പോൾ പൂജ ഉണ്ടെന്ന് പറയും, ചിലപ്പോൾ പൂജ ഇല്ലെന്ന് പറയും. അതൊക്കെ എന്റെ ഇഷ്ടം. നീ ആ കാര്യത്തിൽ കയറി കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കണ്ട എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കഷ്ടം പൂജ, എനിക്ക് പൂജയോട് അല്പം സംസാരിക്കാനുണ്ട്. ഇത് കേട്ട പങ്കജാണെങ്കിൽ നീ എന്തിനാ പൂജയോട് സംസാരിക്കുന്നത്? പൂജയ്ക്ക് നീ പറയുന്ന ഒന്നും കേൾക്കാനായിട്ട് താല്പര്യമില്ല, നീ ഇറങ്ങി പോകാനായിട്ട് നോക്ക്, അല്ലെങ്കിൽ നിന്നെ കാണുന്നത് പോലും പൂജയ്ക്ക് അറപ്പാണ് വെറുപ്പാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.